എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു NMS ആപ്പിൻ്റെ ജാവ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു എറർ മെസ്സേജ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് ഏകദേശം ഒരു 100ഓളം കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരേ കമൻറ്റാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അതിനെല്ലാത്തിനും മറുപടി നിലവിൽ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് അധികം എണ്ണത്തിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതായത് മുന്നേ 2-3 ദിവസം മുന്നേ ഒക്കെ നിങ്ങളുടെ ഫോണിലേക്ക് പുതിയ ആപ്പ് വെർഷൻ അയച്ചു തന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതല്ല ചെയ്യേണ്ടത്. നിലവിൽ ഇന്നലെ തന്ന ഒരു വെർഷനുണ്ട്, NMS 3.2.0 തന്നെയാണ്. അപ്പോൾ അത് ഇന്നലെ അയച്ചു തന്നിട്ടുണ്ട്. ആ വെർഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് 2 ദിവസം മുന്നേ അയച്ചതോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നതോ ആയ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാര്യമില്ല. പുതിയ നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഏതാണോ ലിങ്ക് അയച്ചിരുന്നതെന്ന് വെച്ചാൽ ആ ലിങ്ക് നിങ്ങൾ കയറി ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി ആർക്കെങ്കിലും ലിങ്ക് എന്താ പറയുക ആപ്പിൻ്റെ വെർഷൻ വേണമെങ്കിൽ നമുക്ക് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ തന്നെ 100 കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോണിലേക്ക് വാട്സപ്പ് മെസ്സേജായിട്ട് ഇങ്ങനെ കമൻറ്റൊക്കെ അങ്ങനെ മെസ്സേജൊക്കെ അയച്ചാൽ അതിനെല്ലാത്തിനും മറുപടി കൊടുക്കാൻ പറ്റാതെ വരിക ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ മെയിൽ ID ഇതിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും താല്പര്യം ഇതിൻ്റെ ലിങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിലിലേക്ക് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ അയച്ചു തന്നാൽ മതി. ഞാൻ ലിങ്ക് അയച്ചിരുന്നതാണ്. അപ്പോൾ വാട്സപ്പിലൂടെ മാത്രം 10 MB കൂടുതലുണ്ടായത് കൊണ്ട് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. മെയിലിന് റിപ്ലൈ 10 MB ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ മെയിൽ ID പല കമൻറ്റിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ മെയിലിലേക്ക് ഫോൺ നമ്പർ വാട്സപ്പ് നമ്പർ അയച്ചു തരിക. പിന്നെ നിങ്ങൾക്ക് NMS app സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൽ നാളെ 8 മണിക്ക് ഒരു ലൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ രാത്രി 8 മണിക്ക് ഒരു ലൈവ് യൂട്യൂബിൽ വരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ രാത്രി 8 മണിയാകുമ്പോൾ ഈ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. യൂട്യൂബ് ചാനലിലെ ലൈവിൻ്റെ ലിങ്ക് നാളെ രാവിലെ ഒരു ഞാനെന്താ പറയുക സ്റ്റോറി ആയിട്ട് എൻ്റെ ഇതിലിടാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിൽ കയറി നോക്കിയാൽ ആ സ്റ്റോറിയിൽ നോക്കിയിട്ട് ലിങ്ക് ഒന്ന് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് NMS സംബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലൈവിൽ നിങ്ങൾക്ക് ചോദിക്കാം. ആ ലൈവിൽ തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്, സോൾവ് ചെയ്യുന്നതാണ്. അല്ലാത്തവർക്ക് എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഞാൻ പേഴ്സണലി എന്തെങ്കിലും മറുപടി തരുന്നതാണ്. അവർക്ക് വാട്സപ്പ് നമ്പർ മറ്റോ തരുന്നതാണ്. അപ്പോൾ ആരെങ്കിലും പുതിയ എന്താ പറയുക ജാവ സെക്യൂരിറ്റി ഇൻകറക്റ്റ് എന്ന് പറഞ്ഞ ഇഷ്യൂസിനിപ്പോൾ നമ്മളെ സൈറ്റിലൊക്കെ ഈ ഇഷ്യൂ ഉള്ളതൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ നമുക്ക് അതിൻ്റെ പുതിയ ലിങ്ക് അയച്ചു തന്നാൽ അതിൽ കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ ആൻഡ്രോയിഡ് വെർഷൻ 6 to 10 വരെയുള്ള 6 മുതൽ 10 വരെയുള്ളവർക്കാണ് ഇഷ്യൂസ് വരുന്നത്. ആൻഡ്രോയിഡ് 10-ൻ്റെ 11 അതിൽ കൂടുതൽ വരുന്നവർക്കൊന്നും ഇഷ്യൂസ് വരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിൽ 10-ഓ അതിൽ ചോടെയുള്ളവർക്കാണ് ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ അതിന് പുതിയ ലിങ്ക് ഇട്ടാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ പലരും ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആപ്പ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നിലവിൽ ഒരേ എന്താ പറയുക, ആപ്പിൻ്റെ വെർഷനിലോ ഒന്നിലും മാറ്റം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏത് ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിയ വെർഷൻ വേണമെങ്കിൽ ഞാൻ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എൻ്റെ മെയിൽ ID ഇതിൽ പിൻ ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് നമ്പർ തന്നെ അയച്ചു തരിക. ആ വാട്സപ്പിലേക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. ഇപ്പോൾ കുറേ പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ കിട്ടിയെന്നൊക്കെ പറഞ്ഞോലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ട്, ഈ ഇഷ്യൂ പരിഹരിച്ചിട്ടുണ്ട് നിലവിൽ. ഇനി പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻവാലിഡ് എന്ന് കാണിക്കുന്ന ഒരു ഇഷ്യൂസ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിക്കുമ്പോൾ ഇൻവാലിഡ് എന്ന് കാണിക്കുക. അപ്പോൾ അത് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ യൂസർ നെയിം വേറെ, അത് നിങ്ങൾ ഒരു യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും യൂസർ നെയിം പാസ്വേഡും വെച്ച് അതേ ഫോണിൽ ലോഗിൻ ചെയ്യുമ്പോഴാണ് ഇൻവാലിഡ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടതാണ്, നിങ്ങളുടെ സെറ്റിങ്സ് പോയിട്ട് ഡാറ്റ ക്ലിയർ ചെയ്തിട്ട് ഒന്നും കൂടി ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ ആ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിങ്ങനെ ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ ഇതിൽ എന്തെങ്കിലും പറയുമ്പോൾ അതിന് കറക്റ്റ് നോക്കിയിട്ട് നിങ്ങളോട് പഞ്ചായത്ത് നിങ്ങൾ ഓവർസിയർമാരോട് പറഞ്ഞിട്ട് വേണം എന്ത് കാര്യങ്ങളും ചെയ്യാൻ. അവരെ അറിയിച്ചതിന് ശേഷം, ഓവർസിയർമാരെ അറിയിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങൾ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് വിളിച്ച് അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ പഞ്ചായത്തിലേക്ക് വിളിച്ച് അറിയിക്കണം. അപ്പോൾ അതിന് ശേഷം മാത്രം പണിക്കിറങ്ങുക. പഞ്ചായത്തിൽ എന്താണോ പറയുന്നത് വെച്ചാൽ അവർ പറയുന്ന മാതിരി ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ NMS കിട്ടുന്നില്ല എന്ന ഇഷ്യൂ കാരണം പണിയൊന്നും നിർത്തി വെക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അറിവ്. പല പഞ്ചായത്തിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ പണി എടുക്കണ്ടെന്ന് പറയുകയാണെങ്കിൽ അവരോട് വന്ന് NMS റെഡിയാക്കി തരാൻ പറയണം. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും NMS കിട്ടുന്നില്ല എന്നാണ് കാരണവശാൽ പണി ലീവാക്കണം എന്ന് പറയുകയാണെങ്കിൽ അവരോട് പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്ത് തരാൻ പറയണം. അതായത് നിങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടില്ല എന്ന് വെച്ചാൽ അത് അവർ സോൾവ് ചെയ്ത് തരണം. നിങ്ങൾക്ക് എന്താ പറയുക, അറിയാത്ത പ്രശ്നങ്ങളാണെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആപ്പ് നിങ്ങളുടെ ഫോണിൽ വർക്ക് ചെയ്യില്ല, അത് കറക്റ്റാക്കി തരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങളോട് NMS ചെയ്തിട്ട് മാത്രം ഇറങ്ങിയാൽ മതി എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറഞ്ഞ് കറക്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി, അവരത് കറക്റ്റ് ചെയ്തു തരും. പിന്നെ നിങ്ങൾക്ക് NMS പിന്നെ അധികം ഈ മസ്റ്റോളിൻ്റെ കാര്യത്തിൽ മസ്റ്റോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിലവിൽ മാറ്റായിട്ട് പല പഞ്ചായത്തും മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ ലെവലിൽ രജിസ്റ്റർ ചെയ്യുന്നത് സൂപ്പർവൈസറി എന്ന് പറയുന്നത് മൂന്ന് ഇതിലാണ് നിങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. അതായത് NMS register ചെയ്യുമ്പോൾ മൂന്ന് രീതിയിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതിൽ ഗ്രാമപഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ മസ്റ്റോളും നിങ്ങൾ ഇതിൽ ലിസ്റ്റ് ചെയ്യും. എന്താ പറയുക, നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ വർക്ക് കോഡും നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്യും. അത് മാറ്റായിട്ടാണ് നിങ്ങളെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തത്. നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയുക, നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന്, അതായത് മസ്റ്ററോൾ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതിക്ക് നിങ്ങൾക്ക് ആ മസ്റ്ററോൾ അലോട്ട് ചെയ്ത് തരുന്നാൽ മാത്രമേ നിങ്ങളുടെ ഇതിൽ മസ്റ്ററോൾ ലിസ്റ്റ് ചെയ്യുള്ളൂ. അല്ലാതെ ചിലർ പറയുന്നുണ്ട്, എന്താ പറയുക, എനിക്ക് വർക്ക് മസ്റ്ററോൾ എന്താ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വർക്ക് കോഡ് നിങ്ങൾക്ക് എന്താ പറയുക ജനറേറ്റ് ചെയ്ത് തരാത്തത് കൊണ്ടാണ്. അത് നിങ്ങൾ പഞ്ചായത്തിൽ അറിയിച്ചാൽ മതി. അത് ചിലപ്പോൾ ചില പഞ്ചായത്തിനൊക്കെ അതിനെപ്പറ്റി വലിയ ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം നിലവിൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും മാറ്റിനായിട്ട് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട് ചെയ്യുന്ന മസ്റ്ററോൾ മാത്രമേ നിങ്ങളുടെ അതിൽ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ അത് നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് മസ്റ്ററോൾ കിട്ടാത്ത പ്രശ്നമാണ്. അത് നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. അവരും NMSൽ നിങ്ങൾക്ക് മസ്റ്ററോൾ വർക്ക് കോഡ് മാപ്പ് ചെയ്ത് വന്നാൽ മാത്രമേ നിങ്ങളുടെ മസ്റ്ററോൾ ലിസ്റ്റ് നിങ്ങളുടെ NMS ആപ്പിൽ ലിസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് അതിന് കറക്റ്റായിട്ട് ഉള്ള പ്രശ്നം. അപ്പോൾ അത് സോൾവ് ചെയ്യണം, പഞ്ചായത്തിൽ നിന്ന് നടക്കുള്ളൂ. അത് നിങ്ങൾ അവരെ അറിയിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് വേറെ ഇഷ്യൂസൊന്നുമില്ല, അപ്ലോഡിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുകൊണ്ട് അപ്ലോഡിങ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്, വേറെ ഇഷ്യൂസൊന്നും ഇല്ല എന്നുകൊണ്ട് ഈ മൂന്ന് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് യൂസർ നെയിം ലോഗിൻ അടിക്കുക, ഇൻവാലിഡ് കാണിക്കുക. അപ്പോൾ അതങ്ങനെ കാണിക്കേണ്ട ഒന്ന് ഡാറ്റ ക്ലിയർ ചെയ്ത് രണ്ടാമത് ചെയ്താൽ മതി. പിന്നെ NMS app Java security എന്ന് പറയുന്നത് അത് നിങ്ങൾ പുതിയ ആൻഡ്രോയിഡ് വെർഷൻ 4 6 to 10 വരെയുള്ളവർ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ ഒരു വെർഷൻ വന്നിട്ടുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്താൽ അവർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. മൂന്നാമത് മസ്റ്ററോൾ ലിസ്റ്റ് ചെയ്യാത്തത് അത് നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്താൽ തരാൻ പറഞ്ഞാൽ മതി. ഈ മൂന്ന് ഇഷ്യൂസേ ഉള്ളൂ നിലവിലുള്ളത്. അപ്പോൾ അത് മൂന്നും ഇങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ ലൈവ് ചെയ്യാം. അതായത് നാളെ രാത്രി 8 മണി മുതൽ 9 മണി വരെ കറക്റ്റ് ഒരു മണിക്കൂർ ലൈവ് ചെയ്യാം. അത് സമയത്തിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ ഒരു പോസ്റ്റായിട്ടിടും. നാളെ വേറെ എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ലൈവ് നടക്കില്ലെങ്കിൽ ഈ ചാനലിൽ ഒരു പോസ്റ്റാക്കി ഇടാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതൊന്ന് എന്താ പറയുക, ഇതിൽ രാത്രി 8 മണിക്ക് കയറിയിട്ട് നിങ്ങളെ സംശയങ്ങൾ ചോദിക്കുക. സംശയമുള്ളവർ മാത്രം അതിൽ കയറിയാൽ മതി കേട്ടോ. എല്ലാവരും നോക്കണമെന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളോ NMS ആപ്പിൽ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം അവർ ആ ലൈവ് കയറി ചോദിക്കാം. ഇനി നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ആർക്കെങ്കിലും ഇഷ്യൂസ് ഉള്ളത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നോ മറ്റോ അറിയിച്ചിട്ട് സോൾവ് ചെയ്യാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്നല്ല നമ്മളൊരു വീഡിയോ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അവർ കണ്ടാൽ ഏകദേശം NMS ആപ്പിൽ എന്ത് ഇഷ്യൂസ് വന്നാലും പരിഹരിക്കാനുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കണ്ടാൽ തന്നെ അത് പരിഹരിക്കാൻ പറ്റും. ഇനി അങ്ങനത്തെ അല്ലാത്ത എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ നാളെ ലൈവ് ചെയ്യുന്നുണ്ട് 8 മണിക്ക്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മൾ ചോദിച്ചാൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ ചോദിച്ചാൽ നമ്മൾ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.